നമസ്കാരം. വേറിട്ട കാഴ്ചകളുടെ വിസ്മയ ലോകത്തേക്ക്, നേർക്കാഴ്ചയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്നേഹസ്വാഗതം. നേർക്കാഴ്ചയുടെ ഇന്നത്തെ അധ്യായത്തിൽ നമ്മുടെ അതിഥി പയ്യന്നൂർ കണ്ടോത്തെ KV Vijayan മാസ്റ്ററാണ്. ദീർഘകാലം വിവിധ വിദ്യാലയങ്ങളിൽ ബയോളജി അധ്യാപകനായി ജോലി ചെയ്ത ശേഷം വെള്ളൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും സർവീസിൽ നിന്നും വിരമിച്ച വിജയൻ മാസ്റ്റർ ചിത്രകല ശാസ്ത്രീയമായി പഠിച്ചിട്ടില്ലാത്ത വ്യക്തിത്വമാണ്. എന്നാൽ ഇന്ന് അദ്ദേഹം 800ഓളം വ്യക്തികളുടെ പാട്രിയോട്ട് സ്കെച്ച് വരച്ച് നമ്മെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. തൻ്റെ ഗിന്നസ് റെക്കോർഡിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന വിജയൻ മാസ്റ്ററുടെ ചിത്രകലാ വിശേഷങ്ങളാണ് ഇന്ന് നേർക്കാഴ്ചയിൽ. ചിത്രകല ശാസ്ത്രീയമായി പഠിച്ചിട്ടില്ലാത്ത വിജയൻ മാസ്റ്റർ കുട്ടിക്കാലത്ത് പൂമ്പാറ്റയടക്കമുള്ള ബാലപ്രസിദ്ധീകരണങ്ങളിലെ ചിത്രങ്ങൾക്ക് കളർ കൊടുത്തും അത്തരം ചിത്രങ്ങൾ പകർത്തിയെടുത്ത് സ്വന്തമായി വരച്ച് കളർ കൊടുത്തുമൊക്കെയാണ് ചിത്രകലയോടുള്ള ആഭിമുഖ്യം പ്രകടിപ്പിച്ചു തുടങ്ങിയത്. പിന്നീട് ശാസ്ത്ര പഠനത്തിലൂടെ പ്രീ ഡിഗ്രി കാലത്തും ഡിഗ്രി കാലഘട്ടത്തിലും സുവോളജി മെയിനെടുത്ത് പഠിച്ചപ്പോൾ അതിലെ ചിത്രങ്ങൾ വരച്ചു. തൻ്റെ ചിത്രകലാ അനുഭവങ്ങൾ, പ്രത്യേകിച്ച് കുട്ടിക്കാലത്ത് ചിത്രകലയോട് ആഭിമുഖ്യം തോന്നിയ ആ അനുഭവങ്ങളിലേക്ക് നമുക്ക് പോവാം.
വളരെ കാലം ഒരു ജീവശാസ്ത്രം അധ്യാപകനായി ജോലി ചെയ്തിരുന്നൊരു വ്യക്തിയാണ് ഞാൻ. 2011 സർക്കാർ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തു. ചിത്രം വര ശാസ്ത്രീയമായിട്ട് അഭ്യസിച്ചിട്ടില്ല. പക്ഷേ വളരെ പണ്ടുകാലം മുതൽ തന്നെ ചിത്രം വരയോടും ചിത്രം വരക്കുന്ന ആളോടും വലിയൊരു ആരാധനയായിരുന്നു. പണ്ട് നമ്മളെ കുട്ടിക്കാലത്ത് വളരെ പ്രചാരമുണ്ടായിരുന്നൊരു മാസികയായിരുന്നു PA Warrier പത്രാധിപരായിരുന്ന പൂമ്പാറ്റ മാസിക. 5ാം ക്ലാസ് 6ാം ക്ലാസ് പഠിക്കുന്ന കാലത്ത് ആണ് ഇറങ്ങിയത്, ആ പുസ്തകം ആദ്യമായിട്ട് ഇറങ്ങിയത്. അപ്പോൾ അന്ന് മുതലേ അതിൻ്റെ സ്ഥിരമായ വായനക്കാരനായിരുന്നു ഞാൻ.
അതിനകത്തുള്ള ചിത്രകാരനായിരുന്നു ഒരു മുരളി സാറ്. അന്നത്തെ ഹോബി ഈ ഓരോ മാസത്തിലും പൂമ്പാറ്റയിൽ വരുന്ന ചിത്രങ്ങൾ വരച്ച് അതിന് നിറം കൊടുക്കുക എന്നതിൻ്റെ ചെറുപ്പത്തിലെ ഒരു ഹോബി. അപ്പം അങ്ങനെയാണ് ചിത്രം വര തുടങ്ങിയത്. മാത്രമല്ല, അതിൽ ഏറ്റവും അത്ഭുതകരമായ കാര്യം, വർഷങ്ങൾക്ക് ശേഷം, അതായത് 50 വർഷങ്ങൾക്ക് ശേഷം ആ മുരളി സാറിന് നേരിട്ട് ഫോണിലൂടെ ബന്ധപ്പെടാൻ എനിക്ക് കഴിഞ്ഞു. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു പടം വരച്ച് അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുകയുണ്ടായി. അതൊരു അത്ഭുതകരമായ സംഭവമാണ്, അതൊരു ഏറ്റവും സന്തോഷകരമായൊരു സംഭവമാണ്. അദ്ദേഹം ഒരു ചിത്രകാരനല്ല, അദ്ദേഹം വാസ്തവത്തിൽ ഒരു ജിയോളജിസ്റ്റാണ്. പൂമ്പാറ്റ മാസികയിൽ വരക്കാൻ വേണ്ടി PA Warrier sir കൊണ്ടുവന്നൊരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പം അങ്ങനെയാണ് ചിത്രം വരക്കാൻ കഴിയുമെന്നുള്ളൊരു ബോധം എനിക്കുണ്ടായത്. പിന്നെ വേറൊരു കാര്യം, ഈ പഠിക്കുന്ന കാലത്ത് ഈ നോട്ട് ബുക്കിലൊക്കെ അധ്യാപകർ ഹോംവർക്ക് തരും വരയ്ക്കാൻ വേണ്ടിയിട്ട്. അത് വളരെ കൃത്യമായിട്ട് വരയ്ക്കാൻ, വളരെ എന്താ പറയുക, ശാസ്ത്രീയമായിട്ട് സൂക്ഷ്മതയോടെ വരയ്ക്കാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും വലിയൊരു പ്രോത്സാഹനം തന്നത് 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സയൻസ് അധ്യാപകൻ എബ്രഹാം മാഷ്, അദ്ദേഹം എൻ്റെ ഒരു പരീക്ഷാ പേപ്പറിൽ ഉത്തരക്കടലാസിൽ ഞാൻ വരച്ചൊരു തെർമോസ് ഫ്ലാസ്ക് പെൻസിൽ കൊണ്ട് വരച്ച, പരീക്ഷയ്ക്ക് വരച്ചതാണ്. അത് മാഷിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. അത് എൻ്റെ ക്ലാസ്സിൽ മാത്രമല്ല മറ്റ് ക്ലാസ്സുകളിലും സാർ അതുകൊണ്ട് കാണിക്കുകയുണ്ടായി. അതിനപ്പുറം വലിയൊരു അവാർഡ് എനിക്ക് കിട്ടാനില്ല. പിന്നീട് എൻ്റെ വീട്ടിലെ എൻ്റെ മൂത്ത സഹോദരന്മാർ രണ്ടുപേര് മോശമില്ലാതെ വരയ്ക്കുന്നവരാണ്. അവരും ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടില്ല. അതുമൊരു എനിക്കൊരു അവരെ ചിത്രം കണ്ടിട്ടും അവർ വരച്ച പടം കണ്ടിട്ടും വലിയൊരു പ്രോത്സാഹനമായിട്ട് തോന്നിയിട്ടുണ്ട്. അനിയനും നന്നായിട്ട് വരക്കും. അപ്പോൾ നമ്മുടെ 4 സഹോദരന്മാരും വലിയ കുഴപ്പമില്ലാതെ വരക്കുന്ന കക്ഷികളാണ്.
വിജയൻ മാഷ് പ്രീ ഡിഗ്രിക്ക് തിരഞ്ഞെടുത്തത് സയൻസ് ഗ്രൂപ്പാണ്, ഡിഗ്രിക്ക് ജന്തുശാസ്ത്രവും. ഒരുപക്ഷെ ഇത് രണ്ടും തൻ്റെ ചിത്രകലയോടുള്ള ആഭിമുഖ്യം കൊണ്ട് തന്നെയായിരിക്കാം അദ്ദേഹം സെലക്ട് ചെയ്തത്. ഇത് രണ്ടും അദ്ദേഹത്തെ ചിത്രകലയുടെ പുതിയ ലോകത്തേക്ക് ആനയിച്ചു. കൂടാതെ തൻ്റെ പ്രിയപ്പെട്ട അധ്യാപകനായിരുന്ന പ്രൊഫസർ ശ്രീധരൻ മാഷിൻ്റെ പ്രീ ഡിഗ്രി സുവോളജി ടെക്സ്റ്റ് ബുക്കിൽ 60-ൽ പരം ചിത്രങ്ങൾ വരയ്ക്കാൻ കഴിഞ്ഞത് ഒരിക്കലും മരിക്കാത്ത ഓർമ്മയായി മാഷെന്നും സൂക്ഷിക്കുന്നു.
10ാം ക്ലാസ് കഴിഞ്ഞിട്ട് കോളേജിൽ ചേരുന്ന സമയത്ത് ഏത് ഗ്രൂപ്പ് എടുക്കുക എന്നുള്ളൊരു ആശയക്കുഴപ്പമുണ്ടായിരുന്നു. ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സായതാണ്, ഏത് ഗ്രൂപ്പും വന്ന് കിട്ടുമായിരുന്നു. അപ്പോൾ വരയ്ക്കാനുള്ള ഒരു താല്പര്യം കൊണ്ടാണ് സെക്കൻഡ് ഗ്രൂപ്പ് സെലക്ട് ചെയ്തത്, ബയോളജി ഉൾപ്പെടുന്ന സെക്കൻഡ് ഗ്രൂപ്പ്. അതുകൊണ്ട് ധാരാളം വരയ്ക്കാനുള്ള ഒരുപാട് സാധ്യതയുണ്ടായി. റെക്കോർഡൊക്കെ വരയ്ക്കണം, അതൊക്കെ വരയ്ക്കാൻ പറ്റി. ഡിഗ്രിക്ക് സുവോളജിയാണ് എടുത്തത്. സുവോളജി നല്ല പയ്യന്നൂർ കോളേജിൽ നല്ല ഡിപ്പാർട്ട്മെൻറ്റായിരുന്നു, നല്ല അധ്യാപകരുണ്ടായിരുന്നു. അതുകൊണ്ട് സുവോളജിയാണ് സെലക്ട് ചെയ്തത്. അവിടെ ഡിഗ്രി ഫൈനൽ ഇയർ പഠിക്കുന്ന സമയത്താണ് നമ്മുടെ പ്രൊഫസർ TP Sreedharan മാഷ് ഒരു പുസ്തകം എഴുതുന്നത് മനസ്സിലായത്. അദ്ദേഹം എൻ്റെ പരീക്ഷ കഴിയാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു, ഫൈനൽ എക്സാമിനേഷൻ കഴിയാൻ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ പരീക്ഷ കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം എന്നോടൊരു ആവശ്യം ഉന്നയിക്കുന്നത്, അദ്ദേഹം തയ്യാറാക്കുന്ന പ്രീ ഡിഗ്രി സുവോളജി എന്ന പുസ്തകത്തിൽ ചിത്രം വരയ്ക്കാൻ. അതൊരു വലിയൊരു വെല്ലുവിളിയായിരുന്നു. കാരണം അധ്യാപകൻ പറയുമ്പോഴത് നിരസിക്കാനും പറ്റില്ല, എനിക്കതാവോ കഴിയുമോ എന്നുള്ളൊരു ആശങ്കയുണ്ടായിരുന്നു. എന്നാലും ഒരു രണ്ടാഴ്ച കൊണ്ട് ഏതാണ്ടൊരു 60ഓളം ചിത്രങ്ങൾ ഞാൻ വരച്ചു കൊടുത്തു. മാഷ് സന്തോഷമായി. ആ പുസ്തകം ഏതാണ്ട് ഒരു 10 വർഷത്തോളം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പാഠപുസ്തകമായിരുന്നു.
വിജയൻ മാസ്റ്റർ വ്യക്തികളുടെ രേഖാചിത്രങ്ങൾ വരച്ചു തുടങ്ങിയപ്പോൾ തൻ്റെ ആദ്യത്തെ നിരൂപക പ്രിയ സഹധർമ്മിണി തന്നെയായിരുന്നു. ഓരോ ചിത്രങ്ങൾ വരച്ചു കഴിയുമ്പോഴും ആദ്യം കാണിക്കുക വനജ ടീച്ചറെയാണ്, പിന്നീട് മകൾ ആതിരയെയും. കുടുംബം നൽകിയ പിന്തുണ.
എൻ്റെ ഭാര്യ ഒരു റിട്ടയർഡ് അധ്യാപികയാണ്, പേര് വനജ. എനിക്കൊരു മകളാണുള്ളത്, ആതിര. അവളൊരു എഴുത്തുകാരിയാണ്, ചെറുകഥയാണ് അവൾ എഴുതുക. ഇതുവരെയായിട്ടൊരു 4 പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മരുമകൻ, മകളുടെ ഭർത്താവ് ഏഷ്യാനെറ്റ് ന്യൂസിൽ ജോലി ചെയ്യുന്നു. ഒരു പേരക്കുട്ടിയുണ്ട്, 4 വയസ്സുള്ള കുട്ടിയാണ്, കനൽ പ്രശോഭ്. വര തുടങ്ങിയിട്ടുണ്ട്, പരിശീലനമില്ലെങ്കിലും അവളുടേതായ രീതിയിൽ വര ആരംഭിച്ചിട്ടുണ്ട്. കുഴപ്പമില്ല, ഇങ്ങനെ സുഖമായിട്ട് മുന്നോട്ട് പോകുന്നു. വരയ്ക്കുന്ന കാര്യത്തിൽ ഭാര്യയുടെ പരിപൂർണ പിന്തുണയുണ്ട്. കാരണം ഒരു സ്കെച്ച് ചെയ്താൽ, പെൻസിലോട് സ്കെച്ച് ചെയ്താൽ അവൾക്ക് പരിചയമുള്ള ആളാണെങ്കിൽ ഞാൻ നേരിട്ട് കൊണ്ട് കാണിക്കുന്ന ആദ്യം കാണിക്കുന്ന അവളെയാണ്. അപ്പോൾ അവളെ ഐഡൻറ്റിഫൈ ചെയ്താൽ അത് ഓക്കെ ആണെന്നാണ്, അത് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ഒരു സംശയം പറഞ്ഞാൽ, ഇത് ആരെന്നവർക്ക് സംശയം പറഞ്ഞാൽ അത് വീണ്ടും ഞാൻ അത് മാറ്റി വരക്കാറാണ് പതിവ്. പിന്നെ ഏറ്റവും വലിയ സപ്പോർട്ട് ഞാൻ വരയ്ക്കുന്ന സമയത്ത് വന്ന് ശല്യപ്പെടുത്താറില്ല, അത് ഏറ്റവും വലിയ ഒരു കാര്യം. മാത്രമല്ല വരച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് പോയാൽ കൃത്യമായിട്ട് അഭിപ്രായം പറയും, എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ പറയും. അത് വേണ്ട തിരുത്തലുകൾ ഞാൻ വരുത്താറുണ്ട്.
1976 പ്രൊഫസർ ജോൺ സി ജേക്കബിൻ്റെ ആവശ്യപ്രകാരം പയ്യന്നൂരിലെ പക്ഷികൾ എന്ന ചിത്രം വരച്ചതും മാഷ് ഓർത്തെടുക്കുകയാണ്.
സുവോളജി പഠനശേഷം ഡിഗ്രി പരീക്ഷ കഴിഞ്ഞതിന് ശേഷം അന്ന് പയ്യന്നൂർ കോളേജിലെ ജന്തുശാസ്ത്ര വിഭാഗം തലവനായിരുന്ന പ്രൊഫസർ ജോൺ സി ജേക്കബ് എന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടു, പയ്യന്നൂരിലെ പക്ഷികളെ വരയ്ക്കാൻ. അദ്ദേഹം അതിന് കുറച്ച് പുസ്തകങ്ങളൊക്കെ റെഫറൻസായി തന്നിരുന്നു. അങ്ങനെ വരച്ച ഒരു ചിത്രമാണ് 1976-ലാണ് ആ പടം വരച്ചത്. വാട്ടർ കളർ ഉപയോഗിച്ചിട്ട്. വാട്ടർ കളറൊന്നും അറിയില്ല, എന്നാൽ പോലും ഒന്ന് പരീക്ഷിച്ച് നോക്കിയാൽ. The winged beauties of Payyanur, പയ്യന്നൂരിലെ ചിറക് വച്ച സൗന്ദര്യങ്ങൾ എന്ന ഹെഡിങ് കൊടുത്തിട്ടാണ് ഒരു 33 പക്ഷികളെ വരയ്ക്കുകയുണ്ടായി. അതാണ് പെയിൻറ്റിങ്ങിലുള്ള ആദ്യത്തെ ഒരു പരീക്ഷണം, ശരിയായ പരീക്ഷണം. അത് എത്രയോ വർഷം ഇപ്പോഴും അത് പയ്യന്നൂർ സീക്കിൻ്റെ ഓഫീസിൻ്റെ ചുമരിലുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. ഇത്രയും വർഷങ്ങളായിട്ടും അതിൻ്റെ ഒരു അത് കാര്യമായിട്ടൊരു കേടുപാടുകളോ മങ്ങലോ ഏൽക്കാതെ അവിടെ ഉണ്ട്. അതൊരു ശ്രദ്ധേയമായ ഒരു ചിത്രം തോന്നുന്നു. മറ്റ് കൂടുതലൊന്നും വരച്ചിട്ടില്ല. പിന്നെ തേക്കടിയെക്കുറിച്ചൊരു ഓയിൽ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് പയ്യന്നൂർ കോളേജ് ലാബിലുണ്ടായിരുന്നു. ഇപ്പോഴതൊക്കെ നശിച്ചു പോയി കാണും.
പഠിപ്പിക്കുന്ന കാലത്ത് തൻ്റെ ബയോളജി ക്ലാസ് മുറികളിൽ വരച്ച ചിത്രങ്ങൾ മാഷുടെ ഉള്ളിലുറങ്ങിക്കിടക്കുന്ന ചിത്രകലാവാസനയെ വീണ്ടും തൊട്ടുണർത്തി. വിരമിച്ച ശേഷം കോവിഡ് കാലത്ത് വിശ്രമവേളകളെ ആനന്ദകരമാക്കാൻ മാഷ് ചില വ്യക്തികളുടെ പോർട്രേറ്റ് ചിത്രങ്ങൾ വരച്ചു തുടങ്ങി. ഇന്ന് 800-ലധികം തനിക്ക് പരിചയമുള്ളതും അല്ലാത്തതുമായ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെയും പ്രമുഖ വ്യക്തികളുടെയും പോർട്രേറ്റ് ചിത്രങ്ങൾ അദ്ദേഹം പൂർത്തിയാക്കി കഴിഞ്ഞു. ആദ്യം വരച്ചത് പ്രശസ്ത നിരൂപകനും തൻ്റെ പ്രിയ സുഹൃത്തും അധ്യാപകനുമായിരുന്ന EP Rajagopalan മാഷിന്.
പഠിപ്പിക്കുന്ന കാലത്ത് ബ്ലാക്ക് ബോർഡിൽ ചിത്രങ്ങൾ വരയ്ക്കാൻ ധാരാളം സാധ്യതയുണ്ടായിരുന്നു. കാരണം വിഷയം ജീവശാസ്ത്രമായതുകൊണ്ട്. അതിനുശേഷം പ്രധാന അധ്യാപകനായിട്ട് പ്രൊമോഷൻ കിട്ടി പോയ സമയത്ത് വരയൊക്കെ മുടങ്ങിപ്പോയി. റിട്ടയർ ചെയ്തതിന് ശേഷവും കാര്യമായിട്ട് വരയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കാണ് കോവിഡ് വന്നത്. കോവിഡിലെ ലോക്ക്ഡൗൺ സമയത്ത് വേറൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് കുറേ വായിച്ചു. അത് മടുക്കുമ്പോൾ ചിത്രം വരച്ചാലോ എന്നുള്ളൊരു ആഗ്രഹം തോന്നി. അന്ന് കയ്യിൽ ഒരു പെൻസിലുണ്ടായിരുന്നത്. ഒരു പെൻസിൽ, ഒരു പഴയ പേനയും മറ്റ് വരക്കാനുള്ള സാമഗ്രികളൊന്നും ഉണ്ടായിരുന്നില്ല. ഏതായാലും വരക്കാൻ തീരുമാനിച്ചു. എന്ത് വരക്കും, ഒരു വിഷയമാണല്ലോ. അങ്ങനെയാണ് ആൾക്കാരുടെ, സുഹൃത്തുക്കളുടെ പോർട്രേറ്റ് സ്കെച്ച് വരച്ചാലോ തോന്നിയത്. ഒരു ചാലഞ്ചിങ് ആണ്, കാരണം മറ്റ് പടം പോലെയല്ല. മറ്റു ചിത്രം നമുക്ക് എന്ത് വരക്കാം, നമ്മുടെ സൗകര്യം പോലെ മനോധർമ്മം ഉപയോഗിച്ച് വരക്കാം. പക്ഷേ ഒരാളെ വരയ്ക്കുമ്പോൾ അത് കൃത്യമായിരിക്കണം, ഒരു കൃത്യതയുണ്ട്, അത് അയാളായി മാറണം. അപ്പം അങ്ങനെ ചെയ്യാം, ഒരു ചാലഞ്ചിങ് ആയിട്ട് വേറെ ആരും ചെയ്യാത്തൊരു കാര്യങ്ങൾ കുറേയാണ് വരക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായില്ല, കുറച്ച് പേരെ വരക്കാം. അങ്ങനെയാണ് പഴയൊരു പേനയിൽ മഷി നിറച്ച് പെൻസിലൊക്കെ കൂർപ്പിച്ച് ഇവിടെ അവൈലബിൾ ഉണ്ടായിരുന്ന പേപ്പറൊക്കെ എടുത്ത് കട്ട് ചെയ്ത് വരക്കാൻ തുടങ്ങിയത്. ആരെ വരക്കും? അപ്പോൾ കുറേ ആൾക്കാരെ ചിത്രങ്ങൾ മനസ്സിലൂടെ വരുന്നുണ്ട്. പിന്നെ തോന്നി ഒരു തുടക്കമായിക്കോട്ടെ, ഒരു ഐശ്വര്യത്തോടെ. അങ്ങനെയാണ് EP Rajagopal മാഷ്, നമ്മളെ പ്രശസ്ത നിരൂപകൻ, എൻ്റെ അടുത്ത സുഹൃത്താണ്, അദ്ദേഹത്തെ വരക്കാൻ തുടങ്ങിയത്. ആദ്യം അത് കുത്തിട്ടാണ് വരച്ചത്, ഡോട്ടിലാണ് വരച്ചത്. നല്ല ഭംഗിയുണ്ടാവും, ഡോട്ടിലെ ഒരു ചിത്രം പൂർത്തിയാക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. പക്ഷേ അതൊരുപാട് ടൈം എടുക്കും. ഒരു ചിത്രം പൂർത്തിയാക്കണമെങ്കിൽ ഒരു ദിവസം മുഴുവനും ഉണ്ടായാൽ മാത്രമേ ഒരു കൃത്യമായ രീതിയിൽ ഒരു പെർഫെക്ഷനോട് കൂടി ഒരു ചിത്രം വരച്ചു തീർക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ആദ്യം വരച്ച എല്ലാ ചിത്രങ്ങളും ഡോട്ട് പിക്ചേഴ്സായിരുന്നു. അത് വരച്ചിട്ട് അവർക്ക് അയച്ചു കൊടുക്കും. അപ്രതീക്ഷിതമായിട്ടൊരു സ്വന്തം പടം കിട്ടുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അത് അവർക്കും മനസ്സിലാവും, എനിക്ക് അതിൻ്റെ പകുതിയെങ്കിലും എനിക്കും മനസ്സിലാവും.
തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരുടെയും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള തൻ്റെ ശിഷ്യരിൽ ചിലരുടെയും ചില പ്രമുഖ വ്യക്തിത്വങ്ങളുടെയും ചിത്രങ്ങളാണ് ഇതിനോടകം വിജയൻ മാഷ് വരച്ചു തീർത്തത്. ഇപ്പോഴേകദേശം 800-ലധികം ചിത്രങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞ വിജയൻ മാഷ്ക്ക് തൻ്റെ ഈ ചിത്രകലാ ശേഖരം 1000-ത്തിലെത്തിക്കണമെന്നാണ് ആഗ്രഹം.
സുഹൃത്തുക്കളെ മാത്രമല്ല, പരിചയക്കാരെയും പഴയ ശിഷ്യന്മാരെയും വരച്ചിട്ടുണ്ട്. തീരെ അറിയാത്തവരെയും ഈ ഫേസ്ബുക്ക് നോക്കുമ്പോൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ നല്ല വരക്കാൻ പറ്റിയ ചിത്രങ്ങൾ കണ്ടാൽ അത് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൻ്റെ ഒരു പ്രിൻ്റ് എടുത്തിട്ട് അവരെയും വരച്ചിട്ട് അവരെ നമ്പർ സംഘടിപ്പിച്ചിട്ട് അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അപ്രതീക്ഷിതമായി കിട്ടുന്ന ഒരു ഗിഫ്റ്റായിട്ട് കിട്ടുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷം അവാച്യമായ സംഭവമാണ്. ഒരു ചിത്രം വരച്ച് തീർക്കാൻ ഇപ്പോൾ ഡോട്ട് മാറിയിട്ട് ഞാൻ ലൈൻ സ്കെച്ച് സ്റ്റാർട്ട് ചെയ്തു. ഡോട്ടിന് ഒരുപാട് സമയമെടുക്കുന്നതുകൊണ്ട് ലൈൻ സ്കെച്ചാക്കി. അപ്പോൾ ഇപ്പോൾ അനായാസം വരക്കാൻ പറ്റുന്നുണ്ട്. ആദ്യം ഉള്ള ബുദ്ധിമുട്ടൊന്നും ഇപ്പോഴില്ല. അങ്ങനെ വരച്ചിട്ട് ഒരു ചിത്രം പൂർത്തിയാക്കാൻ ഒരു 2-3 മണിക്കൂർ, 3 മണിക്കൂർ, ചിലപ്പോൾ 4 മണിക്കൂറുണ്ട്. ഡീറ്റെയിൽസ് കൂടുതലാണെങ്കിൽ ഒരു 4 മണിക്കൂർ വേണ്ടി വരും. 4 മണിക്കൂർ ശരാശരി എടുത്തിട്ടാണ് വരക്കുന്നത്.
തൻ്റെ ഈ ചിത്രകലാ സബരിയിൽ തനിക്ക് ഗുരുമുഖങ്ങളില്ലെന്ന് വിജയൻ മാഷ് തീർത്തു പറയുന്നു. ഒരു ഏകലവ്യനെ പോലെ ഇന്ന് വരച്ചുകൂട്ടിയ ചിത്രങ്ങൾ അനവധി. ഈ ചിത്രകലാ സബരിക്ക് അദ്ദേഹം ഉപയോഗിക്കുന്ന സങ്കേതങ്ങളെക്കുറിച്ച്.
പലരും എന്നോട് ചോദിക്കാറുണ്ട്, മാഷ് എവിടുന്നാണ് ചിത്രരചന അഭ്യസിച്ചതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ സ്വയം പഠിച്ചതാണ്. ഞാൻ തന്നെ എൻ്റെ ഗുരു ചിത്രകലയിൽ. അതെങ്ങനെ സ്വയം പഠിക്കുക? അപ്പോൾ ഞാൻ പറയാറുണ്ട്, ഇത് ഇത്തരം ചിത്രങ്ങൾ, ഇത് പോർട്രേറ്റ് സ്കെച്ചസാണ്, അതിലൊരു കലയല്ല, കലയെക്കാളും കൂടുതൽ സ്കിൽ അല്ലെങ്കിൽ ക്രാഫ്റ്റാണത്. അത് പഠിക്കാൻ 5 കാര്യങ്ങൾ മതി. 5 P. 5 P എന്ന് പറഞ്ഞാൽ പേപ്പർ വേണം, പി പെൻസിൽ വേണം സ്കെച്ച് ചെയ്യാൻ, പെന്ന് വേണം, പ്രാക്ടീസ് വേണം, ഏറ്റവും പ്രധാനം പേഷ്യൻസാണ്. Pen, pencil, paper, practice, patience. ഈ 5 P ഉണ്ടായാൽ ഒരുവിധം എല്ലാവർക്കും ചെറിയൊരു കലാബോധമാണ്, എല്ലാവർക്കും ഇത്തരം ചിത്രങ്ങൾ വരയ്ക്കാൻ പറ്റും. അല്ലാതെ ഒരു വലിയ കലാകാരൻ ആകണമെന്നില്ല. അങ്ങനെ വരച്ചിട്ടിപ്പോൾ ഞാനിപ്പോൾ പേഷ്യൻസ് ഉള്ളതുകൊണ്ട് കൃത്യമായി അക്കാര്യത്തിൽ പേഷ്യൻസ് ഉണ്ട്, നല്ല ക്ഷമയുള്ള വ്യക്തിയാണ് ഞാൻ ചിത്രം വരയ്ക്കുന്ന കാര്യത്തിൽ മാത്രം. അങ്ങനെ വളരെ ഒരു ചിത്രം വരയ്ക്കാൻ ഞാൻ ചിലപ്പോൾ ഇരുന്നാൽ ഒരു സിറ്റിങ്ങിൽ ഒറ്റ ഇരുത്തം കൊണ്ട് 3 മണിക്കൂർ ഇരുന്നാൽ 3 മണിക്കൂർ കൊണ്ട് ചിത്രം വരച്ച് പൂർത്തിയാക്കിയിട്ടുണ്ട് ചില ദിവസങ്ങളിൽ. ചില ദിവസം ബ്രേക്ക് ചെയ്തിട്ടാണ് വരയ്ക്കുക.
ഞാൻ ഇത് സാധാരണ പണ്ട് ആദ്യകാലത്ത് സാധാരണ ഇത് അറിയാത്ത സമയത്ത്, ഇതിനെ സാങ്കേതികമായി അറിയാത്ത സമയത്ത് ഞാൻ സാധാരണ ഈ ഡ്രോയിങ് ഷീറ്റിലാണ് വരയ്ക്കുക, സാധാരണ പെന്നുപയോഗിച്ചിട്ട്. അതിന് പെർഫെക്ഷൻ കുറയും. പിന്നെ അത് സെർച്ച് ചെയ്തു, ഞാൻ തന്നെ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്തിട്ട് അതിലെ സങ്കേതങ്ങൾ ഏകദേശം മനസ്സിലാക്കി. അങ്ങനെയാണ് ഈ ബ്രസ്ട്രോ പേപ്പർ ഉപയോഗിക്കുന്നത്. വരക്കാൻ കുറച്ച് സുഖമുണ്ടാവില്ല, ഒരു ഗ്രിപ്പ് കിട്ടും. ബ്രസ്ട്രോ പേപ്പർ ഉപയോഗിക്കും. പിന്നെ അതുപോലെ സക്കൂറ എന്നുള്ള പെന്നാണ് ഉപയോഗിക്കുന്നത്. ജപ്പാനീസ് പെന്നാണ്, അത് ഓൺലൈനിലാണ് ഞാൻ വാങ്ങുന്നത്. സക്കൂറ പിഗ്മ എന്നുള്ള പെന്നുണ്ട്, പല പോയിൻ്റ് കിട്ടുന്നത്. അതിലേറ്റവും നേരിയ 003 പോയിൻ്റാണ് ഞാൻ വരക്കാൻ ഉപയോഗിക്കുന്നത്. കാരണം ഡീറ്റെയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ തലമുടിയൊക്കെ നമ്മൾ വെറുതെ കറുപ്പിക്കാതെ ലൈനിട്ട് ലൈനിട്ടാണ് ഓരോ ഇഴയായിട്ടാണ് ഞാൻ കംപ്ലീറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് സമയമെടുക്കുന്നത്. അല്ലെങ്കിൽ പെട്ടെന്ന് തീർക്കാൻ പറ്റും, തടിച്ച സ്കെച്ച് ഉപയോഗിച്ചാൽ പെട്ടെന്ന് തീർക്കാൻ പറ്റും. പക്ഷേ ഡീറ്റെയിൽ കൃത്യം കിട്ടാൻ വേണ്ടിയിട്ട് ലൈൻ സ്കെച്ചാണ് ഉപയോഗിക്കുന്നു. അങ്ങനെ വരച്ചപ്പോൾ 400 ആയി. ഇനിയിപ്പോൾ ഒരു 1000-ലേക്ക് വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അത് കഴിയുമെന്ന് വിശ്വസിക്കുന്നു. ചിത്രങ്ങളോടൊപ്പം പുസ്തകങ്ങളോട് വലിയ താല്പര്യമായിരുന്നു കുട്ടിക്കാലം മുതലേ. ബാലമാസികയിലുള്ള വായനാശീലമാണ്. ഇപ്പോഴും വായന കുറവാണെങ്കിലും ഒരു വലിയ പുസ്തക ശേഖരമുണ്ട്. ഒരു 3000-ഓളം പുസ്തകങ്ങൾ എൻ്റെ ശേഖരത്തിലുണ്ട്. ഇപ്പോഴും വായന പരിമിതപ്പെട്ടു പോയി. ഇപ്പോഴും വായിക്കുന്നത് ഇംഗ്ലീഷ് ഭാഷയുമായിട്ട് ബന്ധപ്പെട്ട പുസ്തകങ്ങളാണ് കൂടുതൽ എൻ്റെ ശേഖരത്തിലുള്ളത്. അതാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്.
ചിത്രകല ശാസ്ത്രീയമായി പഠിക്കാതെ 800-ലധികം വ്യക്തികളുടെ പോർട്രേറ്റ് ചിത്രങ്ങൾ വരച്ച് നമ്മെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വിജയൻ മാഷുടെ ചിത്രകലാ വിശേഷങ്ങളാണ് നേർക്കാഴ്ചയുടെ ഇന്നത്തെ അധ്യായത്തിൽ നാം കണ്ടത്, കേട്ടത്. നേർക്കാഴ്ചയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ആഴ്ച മറ്റൊരു വേറിട്ട കാഴ്ചയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.